പ്രാക്ടീസ് കൊണ്ട് നടക്കും.
തീർച്ചയായിട്ടും.
അതെ.
എല്ലാം ത്രൂ പ്രാക്ടീസ്.
ധ്യാനം ഓരോന്നും ചെയ്യണ്ടല്ലേ?
ഇത് ഒരു തരത്തിലെ ധ്യാനം തന്നെയാണല്ലോ.
ആ, സാധന പോലെ അല്ലേ?
ഈ ധ്യാനം എന്ന് പറയുന്നത് ഒരു പ്രാക്ടീസാണ്. എന്തിനു വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു?
അതെ.
ഒരു മണിക്കൂർ ധ്യാനം ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല.
ഇല്ല. ആ.
ജീവിതമെന്ന് പറയുന്നത് തന്നെ ധ്യാനത്തിലായിരിക്കണം.
ആ, പക്ഷെ അത് ചില സമയത്ത് അത് കെട്ടു പോകൂലേ?
ആ ആ അല്ല, ചില സമയത്ത് വിട്ടുപോകുന്ന എന്തുകൊണ്ടാണ്?
നമ്മള്
ആ ധ്യാനം എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള ആ ഒരു ലക്ഷ്യബോധം പെർഫെക്റ്റായിട്ട് ഇല്ലാത്തതുകൊണ്ട്. ഞാനിത് ചെയ്യണത് എന്തിനാണ്? എൻ്റെ ലക്ഷണവുമായിട്ട് ചേർന്ന് നിൽക്കാനാണ്.
ആ. ആ.
ഈ പ്രവൃത്തി ഒരു ലക്ഷ്യമാണെങ്കിൽ എൻ്റെ ലക്ഷണം തിരിച്ച് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ലക്ഷ്യം.
അതെ.
ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ധ്യാനം ഒരു ലക്ഷ്യമാണ്.
അതെ.
ധ്യാനം തന്നെ ഒരു ലക്ഷ്യമാണ്. എന്താണ് ലക്ഷ്യം? എൻ്റെ ലക്ഷണത്തിൽ ഒത്തുചേർന്നിരിക്കാൻ.
അതെ.
എനിക്ക് ലക്ഷണമാണ് ഉള്ളത്.
ഉം.
എൻ്റെ ലക്ഷണത്തിൽ ഞാൻ ഇരിക്കണം. ഞാൻ മനുഷ്യനായിട്ട് ജീവിക്കണം.
അതെ.
ലക്ഷണം എന്താണ്? മനുഷ്യനാണ്.
ആ.
എനിക്ക് മനനം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
അത് നടക്കുന്നുണ്ടോ? അത് നടക്കുന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ തെളിഞ്ഞില്ലേ?
അതെ.
ഇത് വളരെ സിമ്പിളാണ്.
ഉം.
കാരണം ഇത് നിരന്തരം ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ, അതിൽ ശ്രദ്ധ കൊടുക്കുക പരിപൂർണമായിട്ടും.
എന്തോ എന്തോ
അതിൽ ശ്രദ്ധ കൊടുക്കുക അല്ലെ?
അതിൽ ശ്രദ്ധ കൊടുക്കുക.
ആ പ്രവൃത്തി. അതെ.
അതെ അതെ, അതിൽ ശ്രദ്ധ കൊടുക്കുക.
ആ ശ്രദ്ധ തെന്നി പോവാതിരിക്കാൻ എന്തേ ചെയ്യണം?
അല്ല, ശ്രദ്ധ പിന്നെ തെന്നി പോകത്തില്ലല്ലോ.
ആ, അതന്നെ. അത് സ്വാഭാവികമായിട്ട് നമ്മള് ഒരു പുതിയൊരു ട്രാക്കിലേക്ക് വരില്ലേ?
അതെ, പുതിയൊരു ട്രാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ
അങ്ങനെ. അപ്പൊ ആ ട്രാക്കിൽ നിലനിൽക്കണ്ടേ? ആ നിലനിൽക്കാന് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, അതിൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ള ഭാഗം മാത്രം മതി.
അതെ, പുതിയൊരു ട്രാക്കിലോട്ട് വരുമ്പോൾ അവിടെ പുതിയ ട്രാക്ക് എടുക്കാനുള്ള കാരണം എന്താണ്? പഴയ ട്രാക്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ, പ്രശ്നങ്ങളുടെ പൂരാണ്.
അതെ, അപ്പൊ പുതിയ ട്രാക്കിൽ നിൽക്കാനുള്ള കാരണം എന്താണ്? പ്രശ്നങ്ങളില്ല.
അതെ.
അതുകൊണ്ട് ഇതിനകത്തൊന്നും തെന്നിപ്പോകത്തില്ല.
ആ.
പ്രശ്നങ്ങളില്ലാത്തൊരു മേഖലയിൽ വരുമ്പോൾ നമ്മൾക്ക് അവിടെ നിലനിൽക്കാനുള്ള ഒരു ആർജവം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണർന്നു വരും.
അന്ന് എങ്കിലും പഴയ ആ പ്രലോഭനത്തിലേക്ക് പോവില്ല നമ്മള്, ദുശീലങ്ങളും പ്രലോഭനങ്ങളൊക്കെ ജീവിക്കുന്ന ആളുകൾ.
അല്ല, ആയിക്കോട്ടെ, അപ്പോഴും നമുക്കറിയാമല്ലോ അത് വളരെ ബുദ്ധിമുട്ടാണ്, അസഹനീയമാണ്, ദുഃഖമാണ്, ദുരന്തമാണ്.
ആ, അതെ. ദുരന്തമാണ് അല്ലേ? തീർച്ചയായും.
അപ്പം നമ്മൾ ഓക്കെ, ദുരന്തമില്ലാത്തൊരു വ്യവസ്ഥ കണ്ട് പണ്ടെങ്കിൽ അത് ഞാൻ പ്രവർത്തിച്ചിട്ടാണ്, മറ്റേ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല, മറ്റുള്ളവർ പ്രവർത്തിക്കുന്നത് കൊണ്ടുള്ള ഭാഗമാണ്.
ആ. ഉം. ഉം.
മറ്റുള്ളവർ പ്രവർത്തിക്കുന്നതുകൊണ്ടുള്ള ഭാഗമാണ്, ഇത് ഞാൻ പ്രവർത്തിക്കുന്നതുകൊണ്ടുള്ള ഭാഗമാണ്.
അതെ.
അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലം ഞാൻ അനുഭവിക്കുന്നത്. മറ്റേത് ആരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു,
അതെ. ആ.
അടിസ്ഥാനരഹിതമായിരുന്നു.
അതെ.
ഇവിടെ എനിക്ക് പ്രായോഗികമായിട്ട് എൻ്റെ തന്നെ പ്രവർത്തനത്തിൻ്റെ ഫലമായതുകൊണ്ട് എനിക്കവിടെ ഉത്തരവാദിത്ത ബോധം വന്നു.
അതെ.
ഇങ്ങനെ ചെയ്താലേ എനിക്ക് സ്വസ്ഥമായിട്ട് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
അതെ, സ്വാസ്ഥ്യം.
എൻ്റെ ഉത്തരവാദിത്തം വന്ന് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടാണ് എനിക്ക് ഫലം കിട്ടിയത്, അല്ലേ?
അതെ അതെ.
അപ്പോൾ അവിടെ താല്പര്യം അവിടെ കൂടി. കാരണം എൻ്റെ ഉത്തരവാദിത്തത്തിൽ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ.
അപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ആഗ്രഹം ജയിക്കില്ലേ?
ഉണ്ട്. അല്ല, ആഗ്രഹം ജനിച്ചു, കുഴപ്പമില്ല. എൻ്റെ ഉത്തരവാദിത്തത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നു, ആഗ്രഹം ജനിച്ചു, തുടർന്ന്
ആ. അപ്പൊ സാറ് പറഞ്ഞ ഇത് ഒരു പ്രതിഫലം ഇച്ഛിക്കരുത് എന്ന് പറഞ്ഞ.
ആയിക്കോട്ടെ, പ്രതിഫലം ഇച്ഛിക്കാതെ എന്നുള്ള ഭാഗത്തോട്ട് നമ്മൾ എത്തുവോ എത്തുകയില്ല എന്നുള്ളത് അടുത്ത കാര്യമല്ലേ?
ആ. അതെ അതെ.
ആദ്യം നമുക്ക് വൃത്തിയുണ്ടെങ്കിലല്ലേ ഈ പ്രതിഫലമാണോ, ഇത് പ്രതിഫലമാണോ അതോ ഇതിൻ്റെ യാഥാർത്ഥ്യമാണോ?
ആ. ആ. ആ.
പ്രതിഫലം എന്ന് പറയുന്നത് എന്താണ്? മറ്റൊന്നായിട്ട് മാറുന്നതാണ് പ്രതിഫലം.
അതെ.
ഇത് മറ്റൊന്നായിട്ട് മാറുന്നില്ലെങ്കിൽ പ്രതിഫലമല്ലല്ലോ.
ഇല്ല, നിലനിൽപ്പിന്റെ ആ സുന്ദരമായ അവസ്ഥ.
അതെ, ഇത് പ്രതിഫലം അല്ലാണ്ടാകുന്നു. മറ്റേത് പ്രതിഫലം, അതുകൊണ്ട് എന്താണ്, അതിന് തുടർച്ചയില്ല.
ആ.
ഇത് പ്രതിഫലമല്ല, ഇതിൻ്റെ യാഥാർത്ഥ്യ ബോധം, ആ യാഥാർത്ഥ്യമായിട്ടുള്ള അവസ്ഥയാണ് അവിടെ തെളിഞ്ഞു വരുന്നത്.
അതെ.
പ്രതിഫലമാകുമ്പോഴാണ് അവിടെ കോംപ്ലിക്കേഷൻ വരുന്നത്. കാരണം താല്പര്യം പുറത്തോട്ട് പോയി.
അതെ.
ഇത് താല്പര്യം നമ്മളിൽ തന്നെ.
ആ. അപ്പൊ ഈ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ അതിൽ മാത്രം അല്ല, അതിനൊന്ന് വിശദീകരിച്ചാൽ.
അപ്പോൾ അവിടെ അതെ, എക്സ്പാൻഷനും കോൺട്രാക്ഷനും ഉള്ളത് കൊണ്ടാണല്ലോ ശരീരം പ്രവർത്തിക്കുന്നത്.
അതെ. ബ്രീത്തിങ് അല്ലേ ഈ എക്സ്പാൻഷൻ? ബ്രീത്തിങ് അല്ലേ?
ബ്രീതിങ് അല്ല, എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ എക്സ്പാൻഡ് ചെയ്തിട്ടാണ് ശ്വാസം അകത്തോട്ട് വരുന്നത്.
ആ. ആ.
എക്സ്പാൻഡ് ചെയ്യുന്നത് കൊണ്ടുള്ള കോൺസിക്വൻസ് ആണ് ശ്വാസം.
ആ.
ശരീരം എക്സ്പാൻഷൻ നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് വിശപ്പുണ്ടാകുന്നത്.
അതെ.
അപ്പൊ എക്സ്പാൻഷനും കോൺട്രാക്ഷനും നടക്കുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ വരുന്നു.
അതെ.
അപ്പൊ നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്നത്
അപ്പൊ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് എക്സ്പാൻഷൻ ഉദ്ദേശിക്കുന്നത് ബ്രീത്തിങ് അല്ല, പിന്നെ എന്താണ്?
അല്ല, ബ്രീത്തിങ് എന്ന് പറയുന്നത് നമ്മൾ ശ്വാസം മാത്രമേ അവിടെ ഉള്ളൂ, അല്ലേ?
അതെ.
ശരീരത്തിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ എല്ലാ ഭാഗവും അവിടെ ആക്റ്റീവായി.
ആ.
മറ്റേന്ന് പറഞ്ഞാൽ ശ്വാസത്തിന്റെ ഭാഗത്ത് മാത്രമേ നമ്മുടെ ശ്രദ്ധയുള്ളൂ.
അപ്പൊ നമ്മൾ ശരീരത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുക.
ശരീരത്തിന്റെ വികാസം, വികസിക്കുന്നു.
അപ്പൊ എനിക്ക് അത് ഫീൽ ചെയ്തത് ഒരു ആണ് ശരീരത്തിലേക്ക് നമ്മൾ ആഴത്തിൽ പോകുമ്പോൾ ദുഃഖമാണ്.
അല്ലല്ല, അതല്ല, ശരീരത്തിന്റെ പ്രവർത്തനമാണ് ശ്രദ്ധിക്കുന്നത്. ശരീരം എക്സ്പാൻഡ് ചെയ്യുന്നത് സാഡ്നെസ് ആകത്തില്ലല്ലോ.
അതെ.
ശരീരം വികസിക്കുന്നത് അല്ലല്ല, ആഴത്തിലോട്ട് പോയെന്ന് നമ്മൾ വിശേഷിപ്പിച്ചില്ല.
അല്ല, നമ്മൾ ആഴത്തിലേക്ക് പോകുമ്പോൾ ദുഃഖമാണ് അവിടെ കാണുക. ആ.
നമ്മൾ എക്സ്പാൻഷൻ മാത്രമേ എടുത്തുള്ളൂ.
അതെ.
എക്സ്പാൻഡ് ചെയ്യുകയും കോൺട്രാക്ട് ചെയ്യുകയും ചെയ്യുന്ന ശരീരത്തെ കാണുക.
അതെ.
മറ്റുള്ള വികാരങ്ങളൊക്കെ വരികയോ വരാതിരിക്കുകയോ എന്തു വേണേലായിക്കോട്ടെ.
ജസ്റ്റ് പാസിറ്റ്.
അല്ല, അത് വരികയോ വരാതിരിക്കുകയോ ശരീരം പ്രവർത്തിക്കുന്നു.
ആ, അതെ അതെ.
ശരീരം പ്രവർത്തിക്കുന്നു, എക്സ്പാൻഷൻ കോൺട്രാക്ഷനാണ് പ്രവർത്തിക്കുന്നത്.
ആ, ഇപ്പൊ ക്ലിയർ ആയി. ആ. ആ.
മറ്റേതൊക്കെ കോൺസിക്വൻസാണ്.
അതെ, നിരന്തരം പ്രവർത്തിക്കുന്ന ആ ഭാഗത്തെ കാണാം.
അതെ, നിരന്തരം പ്രവർത്തിക്കുമ്പോഴൊക്കെ കുറച്ച് കഴിയുമ്പോൾ കാണാം. എന്ത് കാണാം? ഈ പറയുന്ന വികാരങ്ങൾക്കൊന്നും ഇതിനകത്ത് സ്ഥാനമില്ലാണ്ടാവും.
ഇല്ല, അതെ.
നിരന്തരം പ്രവർത്തിച്ചാലേ അസ്വാഭാവികമായിട്ടുള്ളത് സർവ്വതും നമ്മളിൽ നിന്ന് മാറത്തുള്ളൂ.
അതാണ് അതിന്റെ സീക്രട്ട്. വളരെ സിമ്പിളാണ്.
അതെ, കാരണം ഇത് നിരന്തരമായിട്ട് ഇതിങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട്, ഇത് നിരന്തരം ഒരേപോലെ പ്രവർത്തിക്കാത്തതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളും ഭാവനകളൊക്കെ വന്ന്
ആ. അതെ.
നമ്മളുടെ പ്രവർത്തനത്തിന് ഒരു വ്യക്തത കൊണ്ടുവന്നു.
അതെ.
അപ്പം നമ്മളുടെ സ്വപ്നങ്ങളും വേണ്ടാത്ത കാര്യങ്ങളെല്ലാം സാവകാശം മാറാൻ തുടങ്ങും.
ആ, അതിനെ നമുക്ക് അനുഭവിക്കാം മാറിപ്പോണത് നമ്മളിന്ന്.
തീർച്ചയായിട്ടും.
ആ, ആയിക്കോട്ടെ, ട്രൈ ചെയ്യാം, നോക്കാം. അനുഭവിച്ചാലല്ലേ അറിയുള്ളൂ.
തീർച്ചയായിട്ടും തൊട്ടറിയണം.
അതെ അതെ അതെ.
വിവേകത്തിലോട്ട് വരണം. ഓ, ഇതിങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്.
അതെ.
പിന്നെ അതിനകത്തുനിന്ന് മാറത്തില്ല. കാരണം ഞാനിങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്.
ആ, ഇത് 24 അവേഴ്സിൽ നമ്മൾ ഇതിന്ന് വഴുതി പോവുകയല്ലേ?
അല്ലേ, 24 അവേഴ്സ് വഴുതി പോകുന്നു എന്ന് പറയുന്നത് വഴുതി എങ്ങോട്ടാ പോകുന്നത്? വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ 24 മണിക്കൂറും ക്രമീകരിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതുണ്ടോ?
ഇല്ല ഇല്ല. ആ.
ഇല്ല. അപ്പം നമുക്ക് 24 മണിക്കൂറും നമ്മളുടെ ഒപ്പം ഇരിക്കാനുള്ള സംവിധാനം എന്താണ്?
ആ.
അതിനെയാണ് ചിട്ടപ്പെടുത്തിയെടുക്കുന്നത്.
ആ.
24 മണിക്കൂറും നമുക്ക് പ്രായോഗികമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഭാഗമാകണം.
അതെ.
അങ്ങനെ ആകുന്നത് എന്താണ് എന്ന് നമ്മൾ തന്നെ ശ്രദ്ധിച്ച് നമ്മൾ തന്നെ അത് കൊണ്ടുവരികയാണ്.
ആ. അതെ.
അതാണ് ജീവിതത്തിൻ്റെ ഭാഗം. നമ്മൾ തന്നെ, നമ്മളെന്ന് പറയുന്ന വ്യവസ്ഥ, ഈ നമ്മളെന്ന് പറയുന്നത് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമാണ് നമ്മുടെ തെളിച്ചം.
ഉം. തെളിച്ചം. ആ.
അതുകൊണ്ട് അവിടെ അത് സുസ്ഥിരമായിട്ട് നിലനിൽക്കും. ഇത് ഇന്നത് ചെയ്താൽ ഇങ്ങനെ വരത്തുള്ളെന്ന് കൃത്യമാണ്.
അതെ.
ഇന്നതുപോലെ ചെയ്താൽ ഇന്നതുപോലെ വരും.
അതെ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു, അതെന്ത് ചെയ്തിട്ടാണ്? ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ രീതിയിലേ തുടരത്തുള്ളൂ.
അതെ.
അത് വസ്തുതപരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ അനുഭവത്തിൽ.
അനുഭവത്തിൽ
ആ ആ
രോഗങ്ങളൊക്കെ അപ്രത്യക്ഷമാവും ആ ഒരു ശ്രദ്ധയിൽ.
അല്ല, നമ്മൾ തന്നെ അപ്രത്യക്ഷമാകുമെന്ന് പ്രതീക്ഷയല്ല.
ആ.
ശരീരത്തിന്റെ പ്രവർത്തനത്തിന്റെ തുടർച്ചയിൽ,
അതെ.
നമ്മൾ നിലനിൽക്കാൻ സാധിക്കുമ്പോൾ അപ്പോഴെന്താ സംഭവിക്കുന്നത് നേരിട്ട് കാണണം.
അതെ. ആ.
അതിൻ്റെ പ്രതീക്ഷ വേണ്ട. രോഗം അപ്രത്യക്ഷപ്പെടുക, എനിക്ക് ഇന്നത് കിട്ടുക, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. ആ.
അതിനൊന്നും പ്രസക്തിയില്ല. നമ്മൾ നിരന്തരമായിട്ടുള്ള പ്രവർത്തനത്തിലുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ലക്ഷണം?
അതെ. ഉം.
എന്തായിരിക്കും? അത് പ്രാപ്തിയാണ്.
ആ.
ഏറ്റവും വലിയ പ്രാപ്തിയാണ്. കാരണം നിരന്തരമായിട്ട് ഇപ്പൊ ഭൂമിയിൽ നമുക്ക് കാണാവുന്ന രാത്രിയും പകലും ഉണ്ട് അല്ലേ?
അതെ.
അതിനൊരു വസ്തുതപരമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്.
ഉം.
അതുകൊണ്ട് ഭൂമിയിൽ ജീവജാലങ്ങൾ ജീവിക്കുന്നു.
ആ.
നോക്കണേ, എങ്ങനെയാണ് ഇവിടെ വളരെ വ്യക്തമായിട്ടുള്ളൊരു മാറ്റം സംഭവിക്കുന്നതിൻ്റെ അനന്തരഫലമായിട്ടാണ് ഇവിടെ ചില ജീവജാലങ്ങൾ നിലനിൽക്കുന്നത്.
അതെ. അതെ.
അപ്പോൾ ഒരു പ്രവൃത്തിയുടെ ഫലമാണത്.
ഉം.
അതുപോലെ തന്നെ നമ്മളിലൊരു പ്രവൃത്തി, ഈ പ്രവൃത്തി നമ്മളിൽ തുടരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ലക്ഷണമാണ്.
ഉം.
അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അല്ലാണ്ട് നമ്മളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യല്ല.
ആ.
നമ്മളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അത് തകർന്ന് തരിപ്പണമായി പോകുന്നത്.
ആ.
അതുകൊണ്ടാണ് അഹങ്കാരം.
സിസ്റ്റം സ്വാഭാവികമായിട്ട് പോകുന്ന, അതിന് ശ്രദ്ധ കൊടുത്താൽ മതി.
അതെ, അതെ, ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി. ഇത് ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഇതാരും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടല്ല.
ആ.
ശരീരം ഇങ്ങനെയാണ്.
ആ.
അതുകൊണ്ട് എക്കാലത്തും നമുക്കത് ആയിട്ട് ഒരുമിച്ച് പോകാം.
ആ.
അല്ലാണ്ട് നമ്മളേതെങ്കിലും ഒരു ആള് പറഞ്ഞത് കേട്ടിട്ടോ ഒരു പുസ്തകം വായിച്ച് കേട്ടിട്ടോ ഒന്നുമല്ല.
ആ.
ഇതിങ്ങനെയാണ്.
ഉം.
അതിനകത്ത് സംശയിക്കാനൊന്നുമില്ല.
ആ.
അവിടെ ആശങ്കയില്ല.
ആ.
അവിടെ നിത്യമാണ്. അപ്പൊ ആശ്വാസമായി.
ആശ്വാസം. ആശ്വാസം തന്നെ.
ആശ്വാസം തന്നെ. ശ്വാസം നമുക്ക് ആശ്വാസമായിട്ട് മാറിക്കോളും.
ആയിരിക്കോളും. ആ.
അതങ്ങനെ മാറാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
കാരണം ശരീരത്തിൻ്റെ ഭാഗം നിരന്തരം പ്രവർത്തിക്കുന്നു. അപ്പൊ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള പ്രവർത്തനമാണ് എക്സ്പാൻഷനും കോൺട്രാക്ഷനും.
ഉം.
അപ്പൊ പിന്നെ അവിടെ അത് കൊണ്ടുള്ള തെളിച്ചം കിട്ടിയല്ലേ പറ്റത്തുള്ളൂ.
അതെ അതെ.
ആ ആ അല്ലെങ്കിൽ വേറെ ഒരു മാർഗമില്ല,
ഇല്ല. ആ.
ഓൾട്ടർനേറ്റീവ് ഒന്നുമില്ല.
ആ.
അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും തെളിച്ചം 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 തന്നെയായിരിക്കും.
ആ.
Yes, so good morning അവർ.
എല്ലാ വിഷാദങ്ങളും കെട്ടഴിഞ്ഞ് പോട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അല്ലാണ്ട് വേറെ ഒരു മാർഗവുമില്ല.
അതെ.
ഇപ്പം നിങ്ങൾക്ക് എന്താണെങ്കിലും 10-50 വയസ്സുണ്ട്.
ഉം, ഉം.
ഓക്കെ, 10-50 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രവൃത്തികളുണ്ട്.
അതെ.
ഈ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ എഫോർട്ട് കൊടുത്ത് ചെയ്യുന്നു.
ഉം.
നിങ്ങൾ എഫോർട്ട് കൊടുക്കാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശരീരത്തിൻ്റെ ഭാഗമുണ്ട്.
ആ.
അതാണ് ജീവിതത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ അടിസ്ഥാനം.
ഐശ്വര്യം. യെസ്.
അത് നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്നതാണ്.
ഉം,
അത് പ്രവർത്തിക്കുന്ന ഭാഗമായിട്ട് പൊരുത്തപ്പെടുമ്പോഴാണ് ശരിക്കും നമ്മളിപ്പോൾ ഈശ്വരനെന്ന് പറയുന്ന അവസ്ഥ നമ്മളിൽ തെളിഞ്ഞു വരുന്നത്.
ഉം. തെളിഞ്ഞു.
അല്ലെങ്കിൽ ഈശ്വരനെന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ.
അതെ. ആ.
വെറുതെ പറയുകയും പ്രവൃത്തി എൻ്റെ സ്വന്തം തോന്നിയാസത്തിൽ ചെയ്യുകയും ചെയ്യും.
അതെ അതെ.
ഇതിങ്ങനെയാണ്, ഇത് എൻ്റെ തീരുമാനമൊന്നുമില്ല. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞാലും ഒന്നും പറഞ്ഞു കൊടുക്കാനൊന്നും ഇല്ല ആരോടും.
അതെ.
കാരണം നമ്മൾ ഒരാളെ ചോദ്യം ചെയ്യുന്നത് എന്തിനാണ്? നമ്മളിൽ നമ്മൾ സജീവമല്ലാത്തതുകൊണ്ടാണ് മറ്റൊരാളെ ചോദ്യം ചെയ്യുന്നത്. നമ്മളിൽ ഉഴപ്പാണ്, നമ്മളിൽ കള്ളനാണ്, എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ജാട കാണിക്കും, വെറുതെയാ.
ഉം. അതെ. ഉം,
മറ്റുള്ളവരുടെ മുമ്പിൽ ബുദ്ധിമാനായിട്ട് പ്രവർത്തിക്കും.
ഉം.
മനസ്സിലായി? ഇവനെ ഞാൻ അത് ചോദ്യം ചെയ്ത് തോപ്പിച്ചു.
അതെ.
അപ്പം ഈ ചോദ്യം ചെയ്ത് തോപ്പിച്ചെന്ന് പറയുമ്പോൾ കൈയടിക്കുന്ന കുറേ ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? കുറേ വിഡ്ഢികളുണ്ടെന്നുള്ളതാണ്.
ഉം.
കാരണം ശരീരം നമ്മളാരും സൃഷ്ടിച്ചതല്ല. ബാബു സൃഷ്ടിച്ചിട്ടുള്ള ഒരു ശരീരവും ബാബുവിൻ്റെ കയ്യിലില്ലെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം.
തീർച്ചയായും.
ബാബുവായിട്ട് എനിക്ക് മനോഹരമായിട്ട് സഹകരിക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
അങ്ങനെ സഹകരിക്കണമെന്നുണ്ടെങ്കിൽ എന്നിൽ നന്മ വേണം, എളിമ വേണം.
ആ.
അതിന് തയ്യാറല്ലെങ്കിലാണ് ബാബുവായിട്ട് തല്ലുപിടിക്കുന്നത്.
ആ.
എനിക്കുള്ളത് തന്നെയാണ് ബാബുവിനുള്ളത്.
അതെ.
എനിക്കുള്ളതിൽ ഞാൻ സജീവമാകാനല്ലേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
അത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് മറ്റുള്ളവരെ കളിയാക്കുക, പുച്ഛിക്കുക, അഹങ്കാര വർത്തമാനങ്ങൾ പറയുക, ഉള്ള സമയം പാഴാക്കുക. നമ്മളുള്ള സമയം ഏറ്റവും മനോഹരമായിട്ട് വിനിയോഗിക്കുക.
അതെ.
അപ്പം അർഹതപ്പെട്ടത് അനുഭവിക്കുന്നു.
അനുഭവിക്കണം.
അർഹതപ്പെട്ടത് അനുഭവിക്കുന്നു. ഇതെൻ്റെ ശരീരമാണ്, എൻ്റെ ശരീരമല്ലേ എനിക്ക് അനുഭവിച്ച് തുടരാൻ പറ്റത്തുള്ളൂ. ഇത് വളരെ ന്യായമായിട്ടുള്ളൊരു കാര്യം. ഇതിനകത്തൊരു കോൺഫ്ലിക്റ്റും ഇല്ല, ഒരിക്കലും ഉണ്ടാകാനും പോണില്ല.
ഇല്ല, വളരെ സിമ്പിളാണ്.
അത്രയേ ഉള്ളൂ, വേറെ ഒരു നിവൃത്തിയില്ല.
ആ. അതെ.